ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് ബിയറിഷ് ആണെങ്കിലും ബ്രോക്കേഴ്സ് പോസിറ്റീവ് ഔട്ട്ലുക്ക് വെച്ച് പുലർത്തുകയും ഡീസൻറ്റ് റിട്ടേൺ തരാൻ ശേഷിയുണ്ടെന്ന് വിലയിരുത്തുകയും ചെയ്യുന്ന രണ്ട് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് പ്രീമിയർ എനർജീസ് ലിമിറ്റഡ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഇടിഞ്ഞ് തൊള്ളായിരത്തി അറുപത്താറ് രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് സ്റ്റോക്കിൻ്റെ fifty two week high. Fifty two week ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ എണ്ണൂറ്റി രണ്ട്. ലിസ്റ്റിംഗ് പ്രൈസിനേക്കാളും മികച്ച വിലയിൽ സ്റ്റോക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ്. നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ അൻപത്തി മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച്. പ്രമുഖ ബ്രോക്കേജ് ഫേമായ I C I C securities premier energy limited എന്ന സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപയുടെ ടാർഗറ്റും നൽകിയിട്ടുണ്ട്. അതായത് കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് മുപ്പത്തൊന്ന് ശതമാനം അപ്സൈഡിലുള്ള ടാർഗറ്റ്. കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് സോളാർ സെൽ മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ കമ്പനിയായി വളരാനും ഈ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൈനയുടെ കടുത്ത കോമ്പറ്റീഷൻ നേരിടുന്നതിന് വേണ്ടി സോളാർ സെൽ മാനുഫാക്ചറിംഗ് സെക്ടറിൽ ഗവൺമെൻറ് ചില സപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റും കമ്പനിക്ക് ലഭിക്കുകയും ചെയ്യും. റീസെൻ്റ്ലി കമ്പനിക്ക് സോളാർ സെൽ ഫോട്ടോവോൾട്ടായിക് മൊഡ്യൂൾ മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ഓർഡറുകൾ കമ്പനിക്ക് ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് കമ്പനി അതിൻ്റെ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിലും ഗണ്യമായ മാറ്റം വരുത്തി. സോളാർ സെൽ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി രണ്ട് ജിഗാവാട്ടിൽ നിന്നും ഏഴ് ജിഗാവാട്ടിലേക്ക് ഉയർത്താനും solar cell module manufacturing capacity മൂന്ന് ജിഗാവാട്ടിൽ നിന്നും എട്ട് ജിഗാവാട്ടിലേക്ക് ഉയർത്താനും കമ്പനിയുടെ ഏണിങ്സ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ ഏണിംഗ് ഏണിങ്സിൽ തൊണ്ണൂറ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച കൈവരിക്കാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രീമിയർ എനർജി എന്ന കമ്പനി പ്രധാനമായും solar cell, solar panel, solar modules, monofacial modules, bifacial modules, E P C solutions and O E M solutions എന്നിവ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. റീസെൻ്റ്ലി ക്വാർട്ടർലി റിസൾട്ട് സെഷനിലും കമ്പനിയുടെ പെർഫോമൻസ് വളരെ മികച്ചതാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച photovoltaic solar photovoltaic modules manufacture ചെയ്ത് ഡെലിവർ ചെയ്യുന്നതിന് വേണ്ടി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ ഓർഡർ കമ്പനിക്ക് ലഭിക്കുകയും ചെയ്തു. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ കമ്പനിയുടെ റവന്യൂ നൂറ്റി നാൽപ്പത് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടിയിൽ നിന്നും ആയിരത്തി എഴുന്നൂ കമ്പനിയുടെ റവന്യൂ നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം വർദ്ധിച്ച് ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കോടിയായി മാറുകയും കമ്പനിയുടെ പ്രോഫിറ്റ് നാൽപ്പത്തി മൂന്ന് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തഞ്ച് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ച ഹെവി കറക്ഷനിലൂടെ കടന്നുപോയ സ്റ്റോക്കാണ്. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാത്രം മൂന്ന് ശതമാനത്തോളം ഇടിയുകയും കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് മാത്രം സ്റ്റോക്ക് ആറ് പോയിൻറ്റ് എട്ട് ശതമാനം ഇടിയുകയും ചെയ്തു. പ്രീമിയർ എനർജിയെ സംബന്ധിച്ചിടത്തോളം എണ്ണൂറ്റൻപത് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടാണ്. ഈ എണ്ണൂറ്റി എൺപത് എന്ന സപ്പോർട്ടിനെ ആസ്പദമാക്കി ബോട്ടം ലെവലിൽ പ്രീമിയർ എനർജി എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാവുന്നതാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് ലുപ്പിനുമായി ബന്ധപ്പെട്ടത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ലുപ്പിൻ എന്ന സ്റ്റോക്കും മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ഇടിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിനടുത്ത് ക്ലോസിംഗ് നൽകി.
എൺപത്തൊമ്പതിനായിരം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് നാല്, ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് പൂജ്യം ശതമാനം, ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി നാനൂറ്റി രണ്ട്, ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ലുപ്പിന്റെ ക്വാർട്ടർലി റിസൾട്ട് മികച്ചതായിരുന്നു. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് അറുന്നൂറ്റി പതിമൂന്ന് കോടിയിൽ നിന്നും എണ്ണൂറ്റി അൻപത്തഞ്ച് കോടിയിലേക്ക്, അതായത് നാൽപ്പത് ശതമാനത്തോളം വളർന്നു. റവന്യൂ പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടിയിൽ നിന്നും അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ഓപ്പറേഷണൽ പെർഫോമൻസിൽ മുപ്പത് ശതമാനം വളർച്ചയും എബിറ്റയിൽ ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം വളർച്ചയും കമ്പനി കൈവരിച്ചിട്ടുണ്ട്. ഇവിടെ ക്വാർട്ടർലി റിസൾട്ട് സെഷനിലെ മികച്ച പെർഫോമൻസിനോടൊപ്പം പല ബ്രോക്കേജും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും ഹയർ സൈഡിലുള്ള ടാർഗറ്റും നൽകിയിട്ടുണ്ട്. പ്രമുഖ ബ്രോക്കേജായ നൊമൂറ സ്റ്റോക്കിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ, അതായത് പതിനാറ് ശതമാനം അപ്സൈഡുള്ള ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. കമ്പനിയുടെ എബിറ്റ, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്നിവയിൽ എന്നിവയിൽ മികച്ച വർധനവ് വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നൊമൂറ ബൈ എന്ന റേറ്റിംഗും രണ്ടായിരത്തി നാനൂറ്റി അറുപത്താറ് രൂപയുടെ ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യു എസ് മാർക്കറ്റിലും കമ്പനി മികച്ച വള കമ്പനി മികച്ച വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു ബ്രോക്കേജ് ഏജൻസിയായ എ എം കെ സ്റ്റോക്കിന് രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ ടാർഗറ്റാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലും ഇന്റർനാഷണൽ മാർക്കറ്റിലും കമ്പനിയുടെ മികച്ച പെർഫോമൻസും പെർഫോമൻസിനെ കുറിച്ചുള്ള ഒപ്റ്റിമിസത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ഒട്ടുമിക്ക ബ്രോക്കേജുകളും ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകിയിരിക്കുന്നത്. കൂടാതെ മറ്റൊരു ബ്രോക്കേജ് ഏജൻസിയായ സിറ്റി ബ്രോക്കേജ് ഏജൻസിയും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇൻക്രെഡ് എന്ന റേറ്റിംഗ് ആൻഡ് ബ്രോക്കേജ് ഏജൻസിയും സ്റ്റോക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ ഡബിൾ ഡിജിറ്റ് റിട്ടേൺ തരാൻ സാധ്യതയുണ്ടെന്ന് അനുമാനിക്കുകയും സ്റ്റോക്കിന് ആഡെന്ന റേറ്റിംഗും രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. ഗോൾഡ്മാൻ സാക്സ് സ്റ്റോക്കിന് ന്യൂട്രൽ റേറ്റിംഗ് ആണ് നൽകിയതെങ്കിലും ടാർഗറ്റിനെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഈ ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ ലുപ്പിൻ എന്ന സ്റ്റോക്കിനെയും നമ്മൾക്ക് പരിഗണിക്കാവുന്നതാണ്. ടെക്നിക്കലി ലുപ്പിൻ അത്ര സ്ട്രോങ് ആയി കാണുന്നില്ല. സ്റ്റോക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. അതേസമയം ആയിരത്തി എണ്ണൂറിനടുത്ത് സ്റ്റോക്കിനൊരു സപ്പോർട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.